എന്താടാ എന്ത് ചെയ്യാ
ഏതാ ഏതാ എങ്ങനെയാ ചെയ്തേ? ഒന്നുകൂടെ ചെയ്തേ. ഇനി ചെയ്യില്ല.
എന്ത് ചെയ്യായിരുന്നു?
വയറ്റത്ത് തല വെച്ചിട്ട് പാട്ട് പാടുന്നു. എടാ എന്റെ വയറ്റിൽ കുഞ്ഞുണ്ടെന്ന് വിചാരിച്ചോടാ നീ.
ദേണ്ട കിടക്കുന്നു വേറൊരു കുഞ്ഞുവാവ. മഴ മാനത്ത് കണ്ട ഉറക്കവാ.
പിന്നെ എണീക്കത്തില്ല, രാവിലെ തൊട്ട് രാത്രിയും പകലും ഒക്കെ ഉറക്കം തന്നെ ഉറക്കം തന്നെ.
വേറെ ഉറങ്ങി കിറുങ്ങിയിരിക്കാൻ, ഉറങ്ങി കിറുങ്ങി.
അതുകൊണ്ട് ചുരുണ്ട് കൂടി കിടക്കുന്നു.
ഓ
ഇത് ഇത്
ഗൈസ്, ഞാൻ രണ്ട് കാലിൽ രണ്ട് ചെരുപ്പാണ് ഇട്ടിരിക്കണ. ഈ കുഞ്ഞു കുരുപ്പ് കൊണ്ടുവന്ന് ഇട്ടതാണ്.
ഇത് നോക്കി കിടക്കുന്നത് ചുരുണ്ട് കൂടി. എപ്പോഴും ഇങ്ങനെ, എപ്പോഴും ഒരു തലാണിയിലേ കിടക്കത്തുള്ളൂ. ഒന്നെങ്കിൽ ഒരു തലാണ വേണം, അല്ലെങ്കിൽ ഇതുപോലെ സോഫയുടെ ഇവിടെ ഇതേലെ തല വെച്ച്. അവൻ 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 ആലി
അല്ല, അത് നോക്കി അവൻ കാല് വെക്കത്തുള്ളൂ. ഇപ്പൊ സൂർജന്റെ ക്ലാസ് കഴിഞ്ഞിട്ടേ ഉള്ളു കേട്ടാ. അപ്പൊ കേറിയതാ എല്ലാരും.
ഏ ബാബു അവിടെയാണോ ബാബു?
അവിടെ നോക്കിയാണ് കൊരയ്ക്കും.
അവിടെ നോക്കി ആലിയും കുരയ്ക്കും ഇടയ്ക്ക്.
ആലി ഉണ്ടല്ലോ, ഇത് കണ്ടിട്ട് കൊരയ്ക്കും. ഈസു ചേച്ചിയുടെ എന്റെ ഏതൂട്ടന്റെ നടുക്കിരിക്കുന്നവൻ ആരാണ്? അതാണ് ആലിയുടെ ചോദ്യം.
ഏതാടാ
ആരാടാ നീ?
നിന്നെ കണ്ടാലറിയാ നീ വിഷയാണോ നടക്കിരിക്കുന്നത്.
നിന്റെ വിചാരം ആരാടാ എന്നൊക്കെയാണ് ആലിയുടെ മനസ്സിൽ. ഇവൻ എന്ത് കേറുന്നു ഇറങ്ങുന്നു, ഭയങ്കര വർത്താനാണ് കേട്ടോ. എന്താ പറയണെന്ന് അവൻ തന്നെ അറിഞ്ഞൂടാ.
മൈക്ക് വെച്ചിട്ടില്ല. വാ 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 വാ.
ഇതാണ് എന്റെ സ്വഭാവം. ഒന്ന് ഇങ്ങോട്ട് വരും, അങ്ങോട്ട് പോകും, ഇങ്ങോട്ട് വരും, അങ്ങോട്ട്. വെള്ളമില്ല, അങ്ങനെ മോട്ടോർ ഓണാക്കാൻ പോയി അച്ഛനെയും കാത്തിരിക്കുകയാണ്. മൂന്നും കൂടെ നിൽക്കണ നിപ്പുണ്ട്.
ഇപ്പൊ നമ്മളെ മറ്റേ പൈപ്പുകൾ ഉപയോഗിക്കുന്നുണ്ട്, മോട്ടറിന്റെ ഉപയോഗം കുറവാണ്. ഇപ്പൊ നല്ല വെള്ളമാണ് പഞ്ചായത്തിൽ, പഞ്ചായത്ത് വെള്ളം.
ഈ വീടിന്റെ കോലം കണ്ട് നിങ്ങൾ ഞെട്ടരുത്. എല്ലാം ഇതപ്പന്റെ പണി. അവന്റെ അവന്റെ തുണികളടക്കം എന്ത് വച്ചിരിക്കുന്നത്?
എന്തുവാ ഇത്?
എന്റെ ഐഷുവിന്റെ കയ്യിരിക്കുന്നതിനാണ്. വാ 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 ബായ്.
ബോക്സ്, ബോള്, ഉടുപ്പുകള്, നെയ്യിന്റെ ടിന്നുകള്, കളിപ്പാട്ടം, കസേര, കസേരയൊക്കെ ഇവരിവിടെ
ഇതിനെൽ അത് ഇവനെ ഞാൻ തറയിൽ നിർത്തി മറ്റേ റോബസ്റ്റ് പഴം കൊടുത്തില്ലേ, അപ്പൊ ഇതിങ്ങ് നീക്കി കൊണ്ടുവന്നു. അവന് കസേര ഇരിക്കണമെന്ന് പറഞ്ഞിട്ട്.
മൈക്ക് വെക്കുന്നില്ലേ?
ആ വെക്കാം. ഇവിടെ ഇല്ലാത്ത സാധനങ്ങൾ ഇല്ല കേട്ടോ, എല്ലാം ഉണ്ട് ഇവിടെ.
എന്തുവാ ഇത്? പിള്ളേരുള്ള വീട്ടിലുള്ളവർക്ക്, കുട്ടികൾ കുട്ടികളുള്ളവർക്ക് മനസ്സിലാവായിരിക്കും അല്ലേ ഈ ഒരു അവസ്ഥയെ പറ്റി കൃത്യമായി.
ദേ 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 തൊട്ടിൽ കിടക്കണമെന്നൊരാഗ്രഹം, ഒന്ന് തൊട്ടിലെടുത്ത്. കുട്ടികളുള്ളവർക്ക് ഛെ, കുട്ടികളുള്ളവർക്കേ മനസ്സിലാവും. കുട്ടികളും ഉണ്ട്, സമയമില്ല സമയമില്ല സമയമില്ലാത്തവരുണ്ടല്ലോ.
വീട്ടിലുള്ളവർക്ക്, കുട്ടികൾ വീട്ടിലുള്ളവർക്ക്
എപ്പോഴും എപ്പോഴും ക്ലീൻ ചെയ്യാൻ.
അല്ല, സമയമുള്ളവർക്കും നമ്മളിപ്പോ എടുത്തു വെക്കുന്ന അവൻ കാണുവാണെങ്കിൽ അപ്പൊ തന്നെ അവൻ അത് ഓടിപ്പോയി തിരിച്ച് അതേപോലെ എടുത്ത് വെളിയിലിടും. എങ്കിൽ അവനൊരു സമാധാനം ഇല്ലല്ലാതെ. അതിലേറ്റവും പ്രശ്നം ഈ തുണിയാണ്.
തുണികൾ എടുത്ത് കളയാന്നുള്ളതാണ്.
കഴുകാനുള്ള തുണി ബാസ്ക്കറ്റ് ഇടും, ആ ബാസ്ക്കറ്റ് എടുത്ത് വെളിയിലോട്ട് എറിയുകയാണ് അവന്റെ സ്ഥിരം പരിപാടി.
അവന് തൊട്ടിൽ കിടക്കണമെന്ന് തോന്നുന്നു.
ഞാൻ പിടിച്ച് കിടത്തിയ ഇന്നലെ, അതും ചാടും.
ബോം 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 അങ്ങനെയാണ് കേട്ടോ വണ്ടി ഓടും.
മൂന്നാം മാസത്തെ എറിഞ്ഞ് ചാടി. പിന്നെ അവനിപ്പോ
മൂന്നല്ല നാല്.
ഐഷു അടുത്ത് പോയി നോക്കുന്നത്.
ഈ തൊട്ടില് മൂന്ന് ദിവസമല്ലേ കിടന്നോളൂ, പിന്നെ മറ്റേ
Wait, you should hear my കാണാതെ വി
ഇത് അടക്കുമ്പോ ഇതിങ്ങനെ വെക്കുമ്പോ സൂക്ഷിച്ചു വെക്കണം. അതാണ് അങ്ങനെയാണ് അത് പൊട്ടിയത്. മൈക്കാണ് മൈക്ക്.
ഗൈസ്, നമ്മളിത് ഇവിടെ സെറ്റ് ചെയ്തിട്ടാ. ഹാപ്പി ബർത്ത്ഡേ കളഞ്ഞില്ല.
ഇതവിടെ സെറ്റൊന്നും ചെയ്തില്ല, ഞാൻ ചുമ്മാ തൂക്കിയിട്ടിരിക്കുക.
എന്തോ മൈക്ക് അടിക്കാണേ, അമ്മാ വിളിച്ചോണ്ട് വരിക.
മറ്റേത് ഞാൻ മറ്റേത് ഞാൻ അവിടെ ഭംഗിക്ക് ഒട്ടിച്ചിട്ടുണ്ട്.
ഡാ ഐഷുവിനെത്തിയല്ലേ? ആ ചേട്ടാ, അപ്പൊ ഐഷുവിനെ വല്ലതും ചെയ്യും. നീ പോയി നോക്ക്. ഓ ഹസ്കി അതിനെടുത്ത് ഉടനെ ആ സൈക്കിൾ വെച്ചു.
ആ ഹസ്കി അതേ ഇരിക്കുന്നു. പിടിക്കുന്നില്ല, തീരെ പിടിക്കുന്നില്ല.
ആ ഇഷ്ടപ്പെടുന്നില്ല.
എന്ത് പിടിക്കാത്ത? നിന്റെ അല്ലല്ലോ, അത് അവന്റെ അല്ലേ? ഏ നീ എന്തിനാ അത് അവന്റെ അല്ലേ?
അതിന് നീ എടുത്താ അത് തീർന്ന്. അവളെ മോളെ ഇട്ട് കൊടുത്താലും കൊടുക്കാതെ വേറൊന്നുമില്ല.
നിന്റെ വേണ്ട. ഏ
അവളെടുത്താ അതിന് നശിപ്പിക്കും. അവനാണെങ്കിൽ കൊണ്ടുവരും. പിറകെ ഉണ്ടല്ലോ, ഇവന്റെ പിറകെ ഒരാൾ എപ്പോഴും വേണം. ഞങ്ങള് ഒന്ന് കണ്ണ് തെറ്റിയോ എന്തൊക്കെയാ ഒപ്പിക്കണെന്ന് അവന് തന്നെ അറിയില്ല. എന്താ പച്ച ലൈറ്റ് ഉണ്ട് കേട്ടോ മൈക്കിന്റെ, അതിനാണേ. സൈക്കിള് കളിക്കാം. ആലി നമുക്ക് ആലിനെ നിർത്തിക്കൂ.
കേറാം, സൈക്കിളെ കേറാം. ഓക്കെ.
പറഞ്ഞിട്ടില്ലേ ഇത് ആരെയും കാല് പിടിക്കണ്ട, ഹഗ് മതിന്ന്. ആ അതെ, എങ്കി ശരി.
ഏ തുണി പൊക്കുന്നത് എന്തിനാ?
സൈക്കിള് കയറണോ?
തുണി താത്തടാ. തുണിയും പൊക്കി ഓടാന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അവൻ തുണിയും പൊക്കി ഓടുന്നത് എപ്പോഴാ?
ഒന്നാമത്തെ കാര്യം കൊച്ചു സ്നഗ്ഗാണ് പറഞ്ഞ് ചില ചേച്ചിമാര് വന്ന് ഇവിടെ കമന്റോട് കമന്റാണ്. അതിന്റെ ഇടയിൽ തുണി പൊക്കി ഓടും.
അവന്റെ തുണി ഇങ്ങനെ പൊക്കുന്നു. നീ എനിക്ക് ചീത്ത പേരുണ്ടാക്കോടാ. ഒന്നാമത് ഒന്നാമത് ഞാനാന്ന് ഞാൻ എടുത്തില്ലെന്ന് പറഞ്ഞാണ് വേണ്ടതല്ല, തുണിയും പൊക്കിയാ ഓടുന്നു.
അച്ഛനെ പോലെ തന്നെ മറ്റേ
ഹായ് കോലു.
കൊള്ളുന് എപ്പോഴും എടുക്കണം. ഇവിടെ എന്തുവാ ബോള് കളിയാണ്.
കോലു ബർത്ത്ഡേ ഡിഷ് ഒന്നുകൂടെ ഉണ്ടാക്കി തരണോടാ.
ബോള് കളി.
കോലു കോലു ഇന്ന് രാവിലെ ഒന്നും കഴിച്ചില്ല. കോലു ചില ദിവസങ്ങളിൽ അങ്ങനാണ്.
എന്നിട്ട് ഉച്ചയ്ക്ക് മാക്ക് മാക്കാ തീറ്റിയായിരുന്നു.
എന്നിട്ട് എന്നിട്ട് ഉച്ചയ്ക്ക് ഒരു മണിയായപ്പോ തൊട്ട് ചേച്ചിയെ വിളിച്ച് അടുക്കളയിലായിരുന്നു.
ഐശു ഒരുത്ത ഓടി പോയി. അവന് ഭയങ്കര ഇഷ്ടമാണ് ഐശുവിനെ എടുത്ത് വെച്ചിരിക്കുന്നതാണ്.
ആ ആരാണ് അവിടെ പോയ? വേണ്ടടാ, വേറെ എങ്ങും ആലിക്ക് സ്ഥലം കണ്ടില്ല, അവന്റെ മൂട്ടിൽ പോയിരുന്നു. എന്റെ അടി പോയി കാണും അല്ലേ?
പിന്നെ അങ്ങ് ഇളക്കമാണ്.
എന്റെ കുഞ്ഞ്,
അവിടെ എന്തിനാ ഇട്ട് കൊടുത്തേ? അതുകൊണ്ടല്ലേ.
എന്റെ കുഞ്ഞ് ആലു, എന്റെ കുഞ്ഞിനെ നീ ഒരു നോട്ടം ഇല്ലാണ്ട്
എന്തിനാ സൂർജന്റെ കുഴപ്പം? അത് സൂർജന്റെ ഈ സൈഡിൽ ഇട്ട് കൊടുക്കണോ? അത് അറിഞ്ഞൂടെ അവക്കൊരു നോക്കുമ്പാക്കും ഇല്ലാത്തവളാണ് എന്റെ ആലിമോനെ.
പോട്ടടാ. ആലു അങ്ങ് കിടക്കുവാ ഐശുവിന്റെ മേൽ.
ഓ എപ്പോഴാണ് ഐശുവിന്റെ ചെവിയും കണ്ടും കടിച്ചെടുക്കണേന്ന് നോക്കിക്കോ.
എയ്തോ എയ്തോ ഏതോ ഓ അവളെ നോക്കിക്കൊണ്ടിരിക്കുക. വേണ്ട ഐഷു വാ വാ, ഐഷുവിനെ ഒന്ന് കാണിച്ചോട്ടെ വാ. ഇവൻ കിടക്കുന്നോ? അവനവിടെ കിടന്നോട്ടെ, മോൻ വാ.
ഞാൻ പിന്നെ ഏത് വഴി കേറാനാ?
ആ ആ വാ വാ വാ. നീ ഞാൻ അവിടെ കയറാനാ അച്ഛാ, നീ ഞാനാണ് കയറാനാ ഡാഡേ, ഞാനവിടെ കയറാനാ ഡാഡേ.
ഉം
ഐഷുവിന്റെ നോസ് എവിടെ? ഏതോ ഏതോ ഐഷുവിന്റെ നോസ് എവിടെ? നോസ് നോസ് ഐഷുവിന്റെ നോസ്. ഫസ്റ്റ് വായി കൈട്ട്
ഐഷു
എടി നോസും തൊട്ട് കാണിച്ചേ. നോസ് ഐഷു മോനെ അറിയാലോ, തൊട്ട് കാണിച്ചേ. ഇതേ ഐഷുവിന്റെ നോസ്, ഐഷുവിന്റെ നോസ് എവിടെ?
ഐഷുവിന്റെ നോസ്
ഐഷുവിന്റെ നോസ് നോസ്
നോസ് അല്ലേ, നീ ഐസില്ല പിടിച്ച്.
മൂടില്ല,
അങ്ങനൊന്നും എപ്പോഴും അവൻ കാണിക്കില്ല.
ഇതൊന്നും കാണിക്കൂല ഗൈസ്. നോസ്, ഐഷുവിന്റെ നോസ്.
ഇയർ കാണിക്കുന്നു നോക്ക്, ബാക്കിയെല്ലാം
ആ ഫസ്റ്റ്
ഐഷുവിന് വലിയ സ്നേഹാട്ടാ.
ഐഷു ഐഷു വാ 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 വാ.
ഹൈഫൈ കൊടുക്ക ഐഷു.
ഹായ് ഐഷു,
ഏ
ഹായ് ഏതോ. അങ്ങല്ല ഐഷു ഇപ്പൊ സംസാരിക്കും ഏതോനോട്. ഹായ് ഏതോ, കുഞ്ഞേതോ, ഹായ് ഏതോ, ഹായ്.
ഇപ്പൊ ആലി കൊരയ്ക്കുവേ. ആലി സ്ട്രേഞ്ചർ ആലി
എനിക്ക് തീരെ പിടിക്കുന്നില്ല, ചാടി ഇടിക്കും ചെറുക്കാം മൂക്കിന്. ആ ഹായ് ഏതോ, ഹായ് ഹായ് ഏതോ, ഏതോട്ടാ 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 ഏതോട്ടാ. ഉം. പിന്നെ ഞാനിങ്ങനെ ശരിയാക്കണോ?
ചിരിക്കുന്നു. ഏ ഞാൻ ഇവിടെ വന്നിരുന്നേനാണ് കേട്ടോ പ്രോബ്ലം പറഞ്ഞു.
ഇങ്ങ വന്നേ, തുടക്കട്ടെ. മുഖത്തൊക്കെ എന്തൊക്കെ ഇരിക്കുന്നു. നിങ്ങ വന്നേ, ഇങ്ങ വന്നേ, വാടാ. എന്താ താഴെ പെറുക്കി എടുത്ത്
ഇപ്പൊ പെറുക്കിയെടുത്തെല്ലാം കൈ കൊണ്ട് thank you പറയണം നമ്മള്.
പെറുക്കി എടുത്തെല്ലാം കൂടി തരും. എന്നിട്ട് നമ്മളോട് പറയും thank you. ഏ ആ thank you.
thank you പറയാൻ. U ഇത് നോക്ക് കിടക്കണ കിടപ്പ്, അതവിടെ പഞ്ചറായി കിടക്കണം. അവരവർക്ക് ഒരു പെണ്ണ് കണ്ടോ അവിടെ കിടന്ന് കാണിക്കുന്നേ.
ഓ അവന്റെ എടുത്ത് പച്ചീട് അത് നൈസായിട്ട് പോന്ന വഴിക്ക് വലിച്ചിങ്ങ് എടുത്ത്. അവൻ നൈസായിട്ട് പോന്ന വഴിക്ക് വലിച്ചിങ്ങ് എടുത്ത് അവന്റെ കയ്യിൽ നിന്ന്. കള്ളൻ, ആല് കള്ളൻ, കള്ളൻ തന്നെ നീ.
ബൈക്കിന്റെ സൗണ്ട് ശ്രദ്ധിക്കുന്നുണ്ട്. എന്നിട്ട് അവളെ നോക്കുന്നവള് കൊരയ്ക്കുന്നു.
ഉം അവള് കുരയ്ക്കുന്നുണ്ടോന്ന് അറിയാൻ വേണ്ടിട്ടാ. ഉം ഡേ പോന്നില്ലേടേ, നിന്റെ ഒരു കുറവടെ ഉള്ളൂ ഇവിടെ.
ഡേ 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 കൊരക്കണേ.
കാറ്റടിച്ച് വീഴുന്ന, കാറ്റടിച്ചിട്ട് ഏത് കൂട്ടൻ അനങ്ങുന്നു.
ഇരിക്കണ ഇരിപ്പോക്ക് രണ്ടും കൂടെ ഒരമ്മ പെറ്റ മക്കളെ പോലെ.
എന്താണ് കഥ പറഞ്ഞു കൊടുക്കാനാ?
ആ ആ ഡാഡേനെ നമുക്ക് കാണാം. ദേ ഡാഡാ അത് നേരെ നോക്കണ്ട കേട്ടോ.
ഈ
ഡാഡേനെ സ്ക്രീൻ വഴി നേരെ നോക്കിയാ മതി കേട്ടാ.
ഈ ഹസ്കിക്കും ഐഷുവിനും ഒരേ കളറായില്ലേ?
ഓൾമോസ്റ്റ്
അതൊന്നും അല്ല, ഇത് കളർ അഴുക്കായതാ. അതിന് മുമ്പ് മേടിച്ചപ്പോ ഈ കളറായിരുന്നു. ഇത് കഴുകാൻ പറ്റുമോ ഇത്? ഈ ടോയ്
അതറിഞ്ഞൂടാ. അയ്യോ ഇതേ ഐശുവിന് ഉമ്മ കൊടുക്കുന്ന ഇരുത്തി കിടക്കണം.
ഫസ്റ്റ് എന്തായാലും ഇത് ഒരു മാസം കൊണ്ട് ഈ കളറാവും, ഈ താഴെയൊക്കെ എടുത്തിടുന്നുണ്ട്.
എടാ വിടറാ, എന്റെ തലേന്ന് വിടറാ. എടാ എന്റെ തലേന്ന് വിട്, തലേന്ന് വിടറാ.
ഗൈസ്, ഐഷുവിനെ എനിക്കും ഇഷ്ടമാണ്. ഞാൻ ഐഷുവിനെ കെട്ടിപ്പിടിച്ച് ഉറങ്ങാറുണ്ട്.
എന്താ എന്താ ജേ എന്താണ് തൊട്ടിൽ കിടക്കണോ? ജേ
വേണ്ട, ആ
വേണ്ടാന്നല്ലേ പറഞ്ഞ, നല്ല പ്രായത്തിൽ കിടന്നിട്ടില്ല. അടാ
വിടാനാ, വിട്.
ഞാൻ പിടിച്ചിട്ടില്ല. മോട്ടർ ടാങ്ക് നിറഞ്ഞ് ഞാൻ പോയി ഓഫാക്കിട്ട് വരാം.
ഓടോടോടോടോടോ.
ഓടാ മറിഞ്ഞു വീഴാന്ന് എന്നെ കൊണ്ടുപോയി. പുറത്തുനിന്ന് ഓഫാക്കിട്ടില്ല കേട്ടാ.
കയ്യിലെന്തോ എടുത്ത്, കയ്യിലെന്തോ ഉണ്ട് മേടിച്ചോ മിച്ചു.
തരാവോ കണ്ണാ? തരാവോ? Thank you പറയാ അമ്മ. അമ്മക്ക് തരാമോ? അമ്മക്ക് താ.
അവന്റെ കയ്യിലെ സാധനം ആർക്കും മേടിക്കാൻ പറ്റത്തില്ല. അമ്മാതിരി ചെറിയ എന്തെങ്കിലും സാധനമായിരിക്കും, നമുക്ക് കാണാൻ പറ്റില്ല.
Thank you, thank you.
Guys, Michu ഇട്ടിരിക്കുന്ന ഉടുപ്പ് നിങ്ങൾ ഇതിനു മുമ്പ് കണ്ട് പരിചയമുണ്ട്.
അപ്പാ എല്ലാരോടും പറയാതെ
അത് ഇസുവിന്റെ ഉടുപ്പാണ്. അമ്മയ്ക്കും മോക്കൂടെ ഒരേ ഉടുപ്പാ, ഒരേ സൈസാ രണ്ടിന്.
ഇതിന്റെ ഉടുപ്പ് അവളെ ഒരു വട്ടം ഒരു ഉടുപ്പിടത്തുള്ളൂ, ബാക്കി ടൈം ഞാനാണ്.
ഇവർക്ക് ഞങ്ങൾ ഉടുപ്പിടാ അങ്ങനെ എവിടെയെങ്കിലും പോകുമ്പോ മാത്രമേ ഇട്ട് കൊടുക്കത്തുള്ളൂ.
അപ്പൊ നമ്മള് പുതിയത് മേടിക്കും,
അപ്പൊ മിക്കവാറും എവിടെയെങ്കിലും മേടിക്കാറാവും അത്. അപ്പൊ പിന്നെ ഇതുകൊണ്ട് ഒരു വട്ടം അവൾ ഉപയോഗിക്കാറുള്ളൂ സാധാരണ ഉടുപ്പുകളൊക്കെ.
എല്ലാം കഴുകി എടുക്കും. ബൗ ബൗ ബൗ. നീ എന്തിനാണ് ഈ കുറയ്ക്കുന്നത്?
ഇപ്പം നമ്മുടെ ഫംഗ്ഷന് ഫംഗ്ഷൻ ഇസുവിന് മറ്റേ ഇതിന്റെ മുകളിൽ ഉടുപ്പ് മേടിച്ചപ്പോഴും പിന്നെ ഇവളുടെ സൈസ് തന്നെയാണ് മേടിച്ചത്.
നീ തൊട്ടില് കിടക്കാനാണ്.
ചാടുവടി, ചാടുവേ, ഉറപ്പായിട്ടും ചാടും.
കിടക്ക് കിടക്കടേ.
കിടക്കത്തില്ല, അവൻ ചാടും.
ഓ ഹെൽത്ത്
ഉം രക്ഷിക്കാൻ വന്നതാ.
കുഞ്ഞിളം വാ.
എടി അപ്പുറത്തൂടെ ചാടുവടി. ആ ആ ആ അതിന്റെ ഇടയിൽ കൂടെ ചാടും. അങ്ങനെ എടുക്കാൻ പറ്റത്തില്ല.
ആ മതിയേ, നിന്റെ ആഗ്രഹത്തിനാക്കിയതാണ്, നീ എനിക്ക് പണി തരരുത്. ആ അടി ആരാണ്ട് വന്നു, എവിടെയോ വന്നു, അതിനാണ് വിളിക്കുന്നത്.
ഇവിടെ അല്ല മക്കളെ, ഇന്ന് ഗേറ്റിന്റെ അവിടെ ആ വന്നപ്പോഴത്തേക്കും അപ്പുറത്തെ വീട്ടിലാണ് വന്നത്. ആലി എന്നെ വന്ന് വിളിയോ വിളിയാ പഠിച്ചപ്പോ, അല്ല ഞാൻ പഠിപ്പിച്ചോണ്ടിരുന്നപ്പോഴത്തേക്കും ഗേറ്റിന്റെ അപ്പുറത്തെ വീട്ടിലാണ് വന്നു ഒരു ബൈക്കുകാരൻ.
കാണിക്ക് സൂര്യൻ.
അപ്പൊ ഇവിടെ ആന്ന് വിചാരിച്ച് ഇസു അവിടെ നിന്ന് കുരക്കത്തേ ഉള്ളൂ ഗേറ്റിന്റെ അവിടെ. ആദ്യം ഗേറ്റിന്റെ അവിടെ നിന്ന് കുരയ്ക്കുന്നു, പറന്ന് എന്റെ അടുത്ത് വരുന്നു എന്നെ ഊ ഊ ഊ. ആദ്യം വിളിക്കുന്ന ചെല്ലാ പോയി മേടിക്കാൻ. എല്ലാം അറിയാം ചെറുക്കന്.
ഇന്നേ ഇന്ന് എന്നോട് ചോറ് വെച്ച കോമഡിയായിരുന്നു. ചോറ് തരാറില്ലേ?
രാവിലെ കൊണ്ട് കൊടുത്തപ്പോ തിന്നാൻ വയ്യായിരുന്നു. എന്നിട്ട് അവൻ ഉച്ചയ്ക്ക് വന്നിരിക്കുക വിശക്കുന്നേന്ന് പറഞ്ഞു.
അതെന്താന്നറിയോ, തിന്നില്ലെങ്കിൽ അവൾ അപ്പഴേ എടുത്ത് തിന്നും.
ഇപ്പൊ പണ്ടാണെങ്കിൽ തിന്നില്ലെങ്കിൽ ഞങ്ങൾ കുറച്ചു നേരം ഇവിടെ തറയിൽ വെക്കും, ഏഹ് താഴെ അവിടെ തന്നെ വെച്ചിരിക്കും. കഴിക്കുന്നെങ്കിൽ കഴിക്കട്ടെന്ന് വിചാരിച്ച് താഴെ വെച്ച് കൊടുക്കും. ഇപ്പൊ എഴുതിക്കുട്ടനുള്ളിടത്തോളം ഈ വെച്ച് കൊടുപ്പ് നടക്കത്തില്ല, കാരണം അവൻ പെറുക്കി തിന്നും.
എന്താണ് കൈയിരിക്കണ മയക്കെടുക്കാനാണ്. ദേ ദേ ആലി പോയി കളിക്കുന്നു, നീ ചെല്ല്.
ആലിയുടെ ആ കളിപ്പാട്ടം നല്ല ഭംഗിയില്ല ഗൈസ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇപ്പൊ പോവും.
എന്താണ് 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 നീ കുണുങ്ങുന്നത്
ഇസു ഇടമിണ്ടായിരുന്നു ഡോർ ഉറക്കം ഇപ്പൊ പറ്റില്ല. ഇത്ര നേരം വെളിയിലല്ലായിരുന്നു കൊതുക് കയറുന്നേ.
മോനെ? ഈ സന്ധ്യ സമയം ഇച്ചിരി നേരം കഴിഞ്ഞിട്ട് തുറന്നു തരാം. കൊതു കയറൂടാ.
അല്ലേ ഭയങ്കര കൊതുകാ.
നിന്നെയൊക്കെ ഇട്ടിട്ട് കഥ അടയ്ക്കാൻ പറ്റുമോ? മതിരി അടി എപ്പോഴാ പോകുന്നെന്ന് അറിയത്തില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, മഴ പെയ്ത് നനഞ്ഞു കിടക്കുക, തെന്നി അടിച്ച് വീഴും. ആ കയ്യിൽ എല്ലാ അഴുക്കെല്ലാം കൂടെ ചവിട്ടി കയറ്റി ഇവിടെ കൊണ്ടുവരും.
ദേ നീ ആലി കാലിയെ കണ്ടോ? അവനെ പോലെ അവിടെ ഇരുന്ന് കളിച്ചേ.
നിന്റെ അനിയനും തെന്നി അടിച്ച് വീഴും. നീ ഉള്ള വെള്ളം എല്ലാം കൂടെ ചവിട്ടി കയറ്റി.
എന്താണ് നിനക്ക് പുറത്തു പോണോ?
Okay guys, bye bye. ഐശ്വനെ ഞങ്ങൾ തൊട്ടിലിട്ട് ഉറക്കി ഗൈസ്.
ദേ ഐശ്വന് ഉറക്ക്.
നീ പോയി കിടന്ന് ഉറങ്ങും.
വാവോ. ഇതുണ്ട് ആക്ച്വലി ഈ തൊട്ടിൽ എന്തിനാണെന്ന് അറിയത്തില്ല. നാല് മാസത്തിൽ കിടന്ന കാര്യങ്ങൾ ഓർമ്മ കാണത്തില്ലല്ലോ. സോ ഇതിനകത്തിട്ട് ആട്ടിയാണ് ഇവനെ ഉറക്കിയെന്നൊന്നും അങ്ങനെ അധിക നാളൊന്നും അതിനകത്ത് ആട്ടി ഉറക്കിയിട്ടില്ല. ഐഷു ഉറങ്ങിയേ.
പിടിച്ചോ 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 പിടിച്ചോ. ഇവർക്ക് സമാധാനമാണ്. തുറന്ന് തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇവിടെ നനഞ്ഞ് കിടക്കുക മൊത്തം.
മന മഴ മനേന്ന് മഴയാ
മഴ പെയ്ത്. മഴ പെയ്യുന്നുണ്ടോ ഇപ്പൊ?
ചെറുതായിട്ട് ചാറുന്നുണ്ടാകത്ത് പറ്റി.
കയറി കയറി മതി. ആ കയറിക്കോ, ആ മതി. മഴ കഴിഞ്ഞല്ലോ, എല്ലാരും കണ്ടല്ലോ. കയറി കയറി കണ്ടോ? ഞാൻ വെള്ളം നനച്ച് കേറ്റുന്നുണ്ട് കണ്ടോ? ഇതാ ഞാൻ വിടാത്തത്.
ആലി മാറ്റിൽ മാറ്റിൽ തുടച്ചിട്ട് കയറാലി.
ആലി ആലി മാറ്റ് എവിടെ ഇരിക്കുന്നു?
ദേണ്ട ഇവിടെ കിടക്കുന്നു. ആലി തുടയ്ക്കും.
ഞാൻ കണ്ടില്ല മാറ്റ്. അവൻ കണ്ടിരുന്നെങ്കിൽ ഞാൻ ചവിട്ടി തുറച്ചേ. ആലിക്ക് അങ്ങനെ നല്ല ശീലങ്ങളൊക്കെ ഉണ്ട് ഗൈസ്.
ഒരുപാട് മോശ ശീലങ്ങളുണ്ട്.
ഒരുപാട് മോശ സ്വഭാവങ്ങൾക്കിടയിൽ ചില നല്ല ശീലങ്ങളാണ്. തെന്നിയടിച്ച് വീഴല്ലേ കൊച്ചിനെ കൊണ്ട്?
അപ്പൊ ഞാൻ ഒറ്റയ്ക്ക് വേണോ? കുഴപ്പമില്ലേ?
അത് ശരി.
അങ്ങനെ ഒരു ടോക്ക്.
നീ ഒറ്റയ്ക്ക് വീഴുമ്പോ നിനക്ക് കൈ കുത്താൻ തലയും കുത്താനും ഒക്കെ കുത്താം. കൊച്ചിനെ കൊണ്ട് കൊച്ചിനെ മാത്രമേ പിടിക്കാൻ പറ്റത്തുള്ളൂ, രണ്ടിനെ തലയും.
ഓക്കെ,
നീ കേറ് isu aaly, കേറ് isu aaly, കേറടാ. മഴ പെയ്യുന്ന കണ്ടില്ലടാ, കേറ.
അവനടുത്ത് അങ്ങനെ പറഞ്ഞാൽ വരൂല. അവനടുത്ത് അങ്ങനെ പറഞ്ഞാൽ അവൻ വരൂല. സ്നേഹത്തോടെ വിളിയടേ. ആലി, ആലിക്കുട്ടാ, എങ്ങനെയാന്നല്ലേ അമ്മയുടെ ആലു വാ, അമ്മയുടെ പൊന്നു വാ.
അമ്മയുടെ ആല് പോയി.
ഓ അമ്മയുടെ ആലു വാ മോനെ. എല്ലാരും പോയി ഗൈസ്. എങ്ങനെയെങ്കിലും ഞാൻ ഒരു വട്ടം കയറ്റിയതാ, ഡോറടക്കാതെ. ആലിമോനെ, ആലിക്കുട്ട ഇഞ്ഞു വാ, അമ്മയുടെ ആലു വാ. ഒരു വട്ടം അടക്കത്തുള്ളൂ.
ഇത് ചിരിക്കുന്നു.
ചേട്ടനെ വിളി, ചേട്ടൻ നിന്റെ
ആലു ഇസ ആലി ആലിക്കുട്ടാ മോനെ ആലു എടാ ആലു കേറ
അങ്ങനെ വിളി. അങ്ങനെ മര്യാദയുടെ വഴിയൊക്കെ.
കേറ. ടാറ്റ എടുത്ത് ചെയ്തപ്പാ.
ടാറ്റ പറ, ടാറ്റ പറ. ഒരുപാട് അമ്മമാരൊക്കെ ഉണ്ട്. ടാറ്റ പറ. അമ്മമാര് അമ്മമ്മമാരൊക്കെ ഉണ്ട്. പറ ടാറ്റ. പറയത്തില്ല. ഒരു കാര്യം നമ്മൾ പറഞ്ഞാ പറയത്തില്ല. അവന് തോ ഓ അവനും പോണോന്ന്.
ആ ശരി, പുറത്തോട്ട് പോകാം.
നല്ലതാ.
Bye bye, tata, bye bye.
ആ.